ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ രാജകീയമായ ഇടപെടലുകൾ കടന്നുവരും. നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, രാജാവിന്റെ മക്കളാണ്. ഞാനിത് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നും, അതെവിടെയാ സഹോദരൻ എഴുതി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ? ദൈവത്തിന്റെ വചനത്തിൽ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? ഇനി ചിലപ്പം വിഷമിച്ചൊക്കെ ഇരിക്കുമായിരിക്കും, ചിലപ്പോൾ ഇനി എൻ്റെ ജീവിതം നേരെയാകുമോ എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുവാണെങ്കിൽ ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ തരുമാറാകട്ടെ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യമാണത്. ഈ വാക്യം എല്ലാവരും ഓർത്തിരിക്കണം കേട്ടോ. അവിടെ മൂന്നാല് കാര്യങ്ങൾ അപ്പസ്തോലൻ നിങ്ങളെ നോക്കി പറയുകയാണ്. ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി. ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ രാജകീയമായ ഇടപെടൽ നടന്നു നടക്കുമെന്ന് പറയാൻ കാരണം ഈ വചനത്തിൽ അതിന്റെ കാരണം രേഖപ്പെടുത്തിയേക്കുവാണ്. ഒന്ന് പത്രോസ് രണ്ട് ഒൻപത്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അപ്പൊ നിങ്ങൾ ആരാണെന്നുള്ള കാര്യം മനസ്സിലാക്കി പറ്റുവാണെങ്കിൽ ഈ ഒരു സ്ക്രിപ്ചർ എഴുതി ഒട്ടിച്ച് എവിടെയെങ്കിലും വെക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയണം, ഞാൻ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ രാജകീയ പുരോഹിതനാണ്. ഈശോയുടെ ഓരോ മകനെ മകളെ നോക്കി ദൈവം വിളിക്കുന്നത് അങ്ങനെയാണ്. ഈശോയെ ആരാധന. മൂന്നാമതായിട്ട് പറയുകയാണ്, ആ, വിശുദ്ധ ജനതയാണ്, ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. വിശുദ്ധ, നീ നിന്നെ ദൈവം കാണുന്ന എങ്ങനെയാണെന്നറിയോ? ഈശോയുടെ തിരുരക്തത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട, നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ്. ദൈവത്തിന്റെ വിശുദ്ധ ജനതയാണ്, ദൈവത്തിന്റെ സ്വന്തമാണ് നീ. അപ്പോൾ ദൈവത്തിന്റെ സ്വന്തമാകയാൽ നിനക്ക് വേണ്ടി ദൈവീകമായ രീതിയിലുള്ള, രാജകീയ രീതിയിലുള്ള സ്വർഗീയ ഇടപെടൽ ദൈവം നിന്റെ ജീവിതത്തിൽ നടത്തും. ഇത് വിശ്വസിക്കുക. നമ്മൾ ചിലപ്പോൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഒരു ഒരു തെങ്ങിനോടോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു വൃക്ഷത്തോട് ചെന്നിട്ട് ആ വൃക്ഷം, ഏതെങ്കിലും വൃക്ഷം ടെൻഷൻ അടിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ വൃക്ഷം വേ മണ്ണിൽ വേരൂന്നിയിരിക്കുന്നു, തക്ക സമയത്ത് ഫലം പുറപ്പെടുവിക്കേണ്ട സമയമാകുമ്പോൾ അതിൽ അതിൽ നിന്ന് ഫലം പുറത്തേക്ക് വരുന്നു, അല്ലേ? ഇത്തരത്തില് ഇന്ന് വിശ്വസിക്കുക, ക്രിസ്തുവിലാണ് നിങ്ങൾ വേരൂന്നിയിരിക്കുന്നത്, ക്രിസ്തുവിലാണ് നിങ്ങൾ പണിയപ്പെടുന്നത്. അതിനെക്കുറിച്ചാണ് കൊളോസോസ് ലേഖനത്തില് അപ്പോസ്തലനായ പൗലോസ് കൊളോസോസ് ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. ഇതാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം. കൊളോസോസ് ലേഖനം രണ്ടാം അധ്യായം അതിന് ആറാമത്തെ വാക്യം, യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ, അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചും കൊണ്ട് അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. അതായത് ക്രിസ്തുവിൽ നിനക്ക് എല്ലാം ലഭിച്ചിരിക്കുന്നു. നന്ദി പറഞ്ഞു തുടങ്ങിക്കോ. ക്രിസ്തുവിലുള്ള സകല അനുഗ്രഹങ്ങളും നിറവുകളും അതിന്റെ മാനിഫെസ്റ്റേഷൻസ് നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും വെളിപ്പെടും. അത് സാമ്പത്തിക മേഖലയിൽ വെളിപ്പെടും, ആത്മീയമായ അനുഗ്രഹങ്ങൾ വെളിപ്പെടും, സമാധാനം, സ്വസ്ഥത, കുടുംബജീവിതം, തലമുറകൾ, എല്ലാ മേഖലകളിലും ക്രിസ്തുവിലൂടെയുള്ള അനുഗ്രഹം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ഇന്ന് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ ഓർത്ത് വല്ലാതെ ഭാരപ്പെട്ട് ഇനി ഇതൊക്കെ നേരെയാകാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ഓർത്ത് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ഈ വചനം നിങ്ങളെ നോക്കി നിങ്ങളോട് ഇന്ന് സംസാരിക്കുവാണ്. ഈ വചനം നിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ വചനമൊക്കെ ദൈവം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അവകാശമാണ്. കർത്താവിനോട്, കർത്താവേ, ഞാൻ മകനല്ലേ, രാജകീയ പുരോഹിതനല്ലേ, നിന്റെ സ്വന്തം രക്തം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിയല്ലേ, നിന്റെ സ്വന്തമല്ലേ കർത്താവേ, നിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന് ഓരോ മകനും മകളും പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോണ്ടല്ലോ, സ്വർഗം വെറുതെ ഇരിക്കുന്നതാണ് ഓർക്കുന്നത്. സ്വർഗത്തിന് വലിയ ഇടപെടൽ നടക്കും. രാജാവിന്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ പറയുക, നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും. ദൈവത്തിന്റെ അവകാശി എന്ന് ഇന്ന് ലോകം, ദൈവത്തിന്റെ വചനം ആരെ നോക്കിയാ പറയുന്നത്? നിന്നെ നോക്കി പറയും. ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയിൽ ജീവിക്കുന്ന, ഈശോയിലായി തീർന്നിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിന്റെ വചനം പറയാണ്, നീ ദൈവത്തിന്റെ അവകാശിയാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശിയാണ്. ചിലപ്പോൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. എന്നിതൊക്കെ നേരെയാവുന്ന ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. പക്ഷെ ഇതിന്റെ നടുവിൽ നിന്ന് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ലെങ്കിൽ മനസ്സിൽ ഈ കാര്യങ്ങളൊന്ന് ഓർത്തെടുത്ത് നീ നിന്റെ അപ്പനോടൊന്ന് പറഞ്ഞ, അപ്പാ, അപ്പന്റെ അവകാശിയല്ലേ ഞാൻ, ഈശോയുടെ കൂട്ടവകാശിയല്ലേ, ഇന്ന് സഹനത്തിലൂടെ കടന്നു പോവുകയാ. അപ്പസ്തോലന്മാർ സഹനത്തിലൂടെ കടന്നുപോയി. പക്ഷെ അവ അതിന് നടുവിൽ നിന്ന് അവർ പ്രഖ്യാപിക്കുവാൻ തുടങ്ങി, ഞങ്ങൾ ദൈവത്തിന്റെ അവകാശിയാ, ക്രിസ്തുവിന്റെ കൂട്ടവകാശിയാ. സഹോദരങ്ങളെ, നിങ്ങളുടെ മർത്യ ശരീരത്തിലും ആത്മാവിലും ക്രിസ്തുവിന്റെ ജീവന്റെ അഭിഷേകം ഈ നിമിഷം നിറയപ്പെടുന്നു. നിങ്ങളിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ ജീവിതം ഈ അഭിഷേകത്തിലൂടെ സ്വർഗീയമായ അനുഗ്രഹത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നു. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ വചനം നൽകുന്ന വലിയ ഉറപ്പിൽ പ്രത്യാശയുള്ളവരായി മുൻപോട്ട് പോകുവാൻ അവർ ഞങ്ങൾക്ക് കരുത്തു നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യത്തിൽ, മക്കളാണെന്നുള്ള ബോധ്യത്തിൽ, രാജകീയ പുരോഹിതരാണെന്നുള്ള ബോധ്യത്തിൽ, ദൈവത്തിന്റെ രക്തം കൊണ്ട് നീതീകരിക്കപ്പെട്ട വിശുദ്ധ ജനതയാണെന്നുള്ള ബോധ്യത്തിൽ, ദൈവത്തിന്റെ സ്വന്തമാണ്, സ്വന്തം രക്തം കൊണ്ട് വിലക്കി വാങ്ങി ഞങ്ങളെ അവിടുന്ന് സ്വന്തമാക്കിയിരിക്കുന്നു എന്ന ബോധ്യത്തിൽ മുൻപോട്ട് പോകുവാനുള്ള കരുത്തും അഭിഷേകവും നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും ഞങ്ങളെല്ലാവരും നിമിഷം ആത്മാവിൽ കരം കോർത്ത് പിടിച്ച് അപ്പനായ ഈശോയുടെ തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാ ഭാരങ്ങളെയും ഇറക്കി വെക്കുന്നു. അപ്പ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് അവിടുത്തെ രാജകീയ ഇടപെടലിലൂടെ ഇന്ന് തന്നെ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിടുത്തെ വലിയ അനുഗ്രഹവും അപ്പന്റെ ആശീർവാദവും അപ്പൻ നൽകുന്നതിനെ ഓർത്ത് ഈശോ നന്ദി പറയുന്നു, നന്ദി പറയുന്നു അപ്പ, നന്ദി പറയുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനേക്ക് ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ. God bless you.